ഇല്ല, ഒരു കാര്യം ഉണ്ടായിട്ടല്ല, മതി ഉറങ്ങണ്ടെന്നുള്ളൊരു ഇതാ. എഴുന്നേറ്റിരി, നമുക്ക് എന്തായാലും മരിക്കുമ്പോ കിടന്ന് ഉറങ്ങാലോ.
ഇപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, നാളെ അവിടെ ഉണ്ടാവും അറിയാൻ പറ്റില്ല. ഈ നിമിഷം ഞാൻ എന്റെ വീട്ടിലേക്ക് എത്തുമെന്നുള്ള ഉറപ്പില്ലാത്ത അത്ര നിസ്സഹായരാണ് മനുഷ്യര്. അതിനൊക്കെയുള്ള അവസരം നമുക്ക് തന്നിട്ടുള്ളൂ. നമ്മളൊരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരം വെളുത്ത് വെളുത്ത്
മരിക്കുന്നതിന് മുൻപ് സ്വന്തം മരണം മുന്നിൽ കണ്ട് സംസാരിച്ച വാക്കുകളാണ് എനിക്കിവിടെ നവാസിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാവർക്കും നമസ്കാരം. കലാഭവൻ നവാസ് മരണപ്പെട്ടു. സത്യം പറഞ്ഞാൽ എനിക്കൊരു ഷോക്കിംഗ് ന്യൂസ് ആയിരുന്നു. ഞാൻ യൂട്യൂബ് എടുക്കുന്ന സമയത്ത് ന്യൂസ് ആദ്യം കണ്ടപ്പോൾ എന്തെന്നുള്ള രീതിയിൽ ഞാൻ ചിന്തിച്ചു പോയി. പെട്ടെന്ന് ഒരു നിമിഷം ഷോക്കായി പോയി. 80-90 കാലഘട്ടങ്ങളിൽ മലയാള സിനിമകളിൽ ഒട്ടുമിക്ക സിനിമകളിലും അഭിനയം കാഴ്ചവെച്ചിട്ടുള്ള വ്യക്തി തന്നെയാണ് നവാസ്. കലാഭവൻ നവാസ് എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് വലിയ മെഗാസ്റ്റാർ ഒന്നും ആയില്ലെങ്കിലും എന്നാൽ 80-90 കാലഘട്ടങ്ങളിലുള്ള മിക്ക പടങ്ങളിലും ഈ നവാസ് എന്ന് പറയുന്ന വ്യക്തി ഉണ്ടായിരുന്നു. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളെ ചിരിപ്പിച്ച ഒരുപാട് സിനിമകളിൽ ഉണ്ടായിരുന്നു. എന്തിന്, ദിലീപിന്റെ കൂടെയും ജയറാമിന്റെ കൂടെയും ഒക്കെ ഒരുപാട് സിനിമകൾ, പിന്നെ അല്ലാണ്ട് മുകേഷിന്റെ കൂടെ, പിന്നെ സ്വന്തമായിട്ട് ചില സിനിമകൾ, അങ്ങനത്തെ ആ ഒരു കാലഘട്ടം 90 കാലഘട്ടങ്ങളിലുള്ള എല്ലാ സിനിമകളിലും ഈ നവാസ് ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിതം അടിപൊളിയായിട്ട് പോയി. എന്നാൽ വലിയൊരു മെഗാസ്റ്റാർ ഒന്നും ആകാൻ പറ്റിയില്ലെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ഒരു അടിസ്ഥാനം മലയാള സിനിമയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. കുടുംബപരമായി നോക്കുമ്പോൾ രഹനയാണ് നവാസിന്റെ ഭാര്യ. ഭാര്യയും മക്കളെയും ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു നവാസ് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടിൽ എന്തൊരു ഫംഗ്ഷൻ വന്നാലും എന്തൊരു പ്രോഗ്രാം വന്നു കഴിഞ്ഞാൽ അവിടെ എല്ലാം നവാസും കുടുംബവും എത്തും. എല്ലാവർക്കും കണ്ണിൽ ഉണ്ണിയായിരുന്നു. നാട്ടുകാർക്കെല്ലാം നല്ല അഭിപ്രായമായിരുന്നു ഈ നവാസിനെ പറ്റിയിട്ട്. എന്നാൽ ഇന്ന് ഈ ഭൂമിയിൽ നിന്നും വിട പറഞ്ഞു. നല്ലവരെ അധിക കാലം ഈ ഭൂമിയിൽ ദൈവം വച്ചേക്കില്ല എന്ന് പറയുന്ന വാക്കുകളാണ് എനിക്ക് ആ സമയത്ത് ഓർമ്മ വന്നിട്ടുള്ളത്. നമ്മുടെ മലയാള മണ്ണിൽ നിന്നും ഒരുപാട് കലാകാരന്മാർ മൺമറഞ്ഞു പോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നവാസും ബാക്കിയാവുകയാണ്. കൊച്ചിൻ ഹനീഫ, കലാഭവൻ മണി, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കലാകാരന്മാരുടെ കൂടെ നവാസും അവസാനം യാത്രയായിരിക്കുകയാണ്. ഒരു നിമിഷത്തെ അശ്രദ്ധ മൂലമായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു മരണം നടന്നതെന്ന് എനിക്ക് തോന്നുകയാണ്. അതിന്റെ റീസണും ഞാൻ പറഞ്ഞു തരാം. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമയിലാണ് അവസാനമായി നവാസ് അഭിനയിച്ചതും അതുപോലെ ബിഗ് സ്ക്രീനിൽ വന്ന അവസാന നവാസിന്റെ പടവും ഈ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ തന്നെയാണ്. പ്രകമ്പനം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്നതും സ്വന്തം ജീവൻ നഷ്ടപ്പെടുന്നതും. ചിലപ്പോൾ ഒരു നിമിഷത്തെ അശ്രദ്ധ തന്നെയായിരിക്കാം. നമ്മളെല്ലാവരും എന്തെങ്കിലും ചെറിയൊരു അസ്വസ്ഥത ശരീരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും നമ്മൾ? നമ്മൾ ഹോസ്പിറ്റലിലൊന്നും പോകില്ല, അത് ഗ്യാസ് കയറിയത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മൈൻഡ് ചെയ്യാതെ വിടുകയാണ് ചെയ്യുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ, നിങ്ങളും ഞാനും ഉൾപ്പെടെ അങ്ങനെ തന്നെയാണ്. മിക്കവാറും ഒരു 90% ആൾക്കാർ അങ്ങനെ തന്നെയാണ്. കാരണം ചെറിയ അസ്വസ്ഥത വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാനോ പൈസ ചിലവാക്കാനോ മടിക്കും. എന്നാൽ അവസാനം ചിലപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷനിലായിരിക്കും പോയി നിൽക്കുന്നത്. എനിക്ക് എല്ലാവരുടെ പറയാനുള്ളത്, നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോവുക, ഡോക്ടറെ കാണുക, അത് തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇതുപോലെ വലിയ വില കൊടുക്കേണ്ടി വരും. നവാസിന്റെ മരണം ഏറ്റവും അധികം ഷോക്കായ വ്യക്തികളിൽ ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. ഞാൻ ഒട്ടും ചിന്തിക്കാത്ത രീതിയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ വ്യക്തി ഇങ്ങനെ പെട്ടെന്നൊരു നിമിഷം പോകുമെന്ന് ചിന്തിക്കുന്നില്ല. പക്ഷെ മരിക്കുന്നതിന് മുൻപേ തന്നെ തന്റെ മരണം മുന്നിൽ കണ്ടുകൊണ്ട് നവാസ് പറഞ്ഞിട്ടുള്ള വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, നാളെ അവിടെ ഉണ്ടാവും അറിയാൻ പറ്റില്ല.
ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തുമെന്നുള്ള ഉറപ്പില്ലാത്ത അത്ര നിസ്സഹായകരാണ് മനുഷ്യര്. അതിനൊക്കെയുള്ള അവസരം നമുക്ക് തന്നിട്ടുള്ളൂ. നമ്മളൊരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരം വെളുത്ത നേരം വെളുത്തു എന്ന് പറയാം, ബാക്കി ഒന്നും നമ്മുടെ കൺട്രോളില്ല. കാരണം ഇപ്പൊ നമ്മളൊന്ന് സംസാരിക്കുന്നുണ്ട്, ഞാൻ തിരിച്ച് വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ല. ഞാനിപ്പോ ഇന്ന് നമുക്ക് ഇന്ന് കാണാം എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു, പക്ഷെ ഇന്ന് കാണാൻ പറ്റുമെന്ന് യാതൊരു ഗ്യാരണ്ടി എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ അത്രേ ഉള്ളൂ നമ്മള്.
കറക്റ്റായ വാക്കുകളാണ് നവാസ് പറയുന്നത്. അടുത്ത നിമിഷം ഈ ഭൂമിയിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് പോലും നമുക്ക് ഉറപ്പില്ല, അല്ലേ? സത്യമല്ലേ? പക്ഷേ ഇവിടെ കിടന്ന് ഈ ഭൂമിയിൽ കിടന്ന് കാണിക്കുന്ന കുന്തളിപ്പുകൾക്ക് ഒരു കൈയും കണക്കൂല. ഞാനും നിങ്ങളും അടങ്ങുന്ന എല്ലാ ജനങ്ങളും, അല്ലേ? നമ്മൾ എന്തൊക്കെ കാട്ടിക്കൂട്ടും, അടുത്ത നിമിഷം ഈ ഭൂമിയിൽ ഉണ്ടോ ജീവിച്ചിരിപ്പുണ്ടാവുമോ എന്ന് പോലും നമുക്ക് ഒരു ഉറപ്പുമില്ല. അത് തന്നെയാണ് ഇതിന്റെ വാസ്തവം. നവാസിന്റെ മരണത്തിന് മുന്നേ മരണം മുന്നിൽ കണ്ട് നവാസ് സംസാരിക്കുന്ന വാക്കുകൾ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ വാക്കുകളിൽ അർത്ഥമുണ്ട്, ഒരുപാട് ഒരുപാട് അർത്ഥമുണ്ട്. ചിലപ്പോൾ ജീവിതത്തിൽ കടന്നു വന്ന സിറ്റുവേഷൻ ആയിരിക്കാം, എന്തുമായിരിക്കാം. നവാസിന്റെ വാക്കുകളിൽ ഒരുപാട് ചിന്തിക്കേണ്ട സോഴ്സ് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ നവാസും തന്റെ വൈഫ് രഹനയും തമ്മിൽ ഒരു ഇന്റർവ്യൂ, മൈൽസ്റ്റോൺ മേക്കർ മുന്നേ ഉള്ള ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അവർ തമ്മിലുള്ള ബോണ്ട് നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നവാസിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു കുറ്റം പറയാനായിട്ട് രഹനയുടെ അടുത്ത് ചോദിക്കുമ്പോൾ രഹന പറയുന്ന വാക്കുകളടക്കം നിങ്ങൾ കേൾക്കണം.
അതെ.
നവാസ്കയുടെ അടുത്ത് ഏറ്റവും ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്ന ഒരു മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാ ഭയങ്കര പ്ലസ് ആയിട്ട് തോന്നണേ?
നവാസ്കക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് എപ്പോഴും. പെട്ടെന്നൊന്നും ദേഷ്യമൊന്നും വരില്ല, ഭയങ്കര കൂളാണ്.
ആഹാ, ആ
അപ്പൊ വീട്ടിലെപ്പോഴും ഒരു സമാധാനപരമായ അന്തരീക്ഷം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അന്തരീക്ഷമാണ്. അപ്പൊ നിങ്ങളുടെ കൂടെ പിന്നെയും ശുണ്ടി എടുക്കണത് രഹനയാണോ?
അല്ല, അതങ്ങനല്ല, അത് വരാറില്ലെന്ന് അതന്നെ ഞാൻ പറഞ്ഞത്. അതായത് ഞാൻ ദേഷ്യപ്പെടാതിന്റെ കാര്യം, എനിക്ക് ഒരു കാര്യം എൻ്റെ അടുത്തേക്ക് വരാറില്ല.
ഉം.
കുട്ടികൾ മുഴുവൻ പോണത് എൻ്റെ അടുത്തേക്കാണല്ലോ.
ഉം.
അപ്പൊ എനിക്കായിരിക്കും ദേഷ്യം എല്ലാ അതിനെ.
അതായത് അവർ ക്ലാസ് കഴിഞ്ഞ് വന്ന് പഠിപ്പിക്കുന്നത്, അവരുടെ മറ്റുള്ള സംഭവങ്ങൾ, സ്കൂളിൽ എന്തെങ്കിലും വിഷയം അത് സോൾവ് ചെയ്യണത്, അവരെന്തെങ്കിലും ആവശ്യപ്പെട്ടു എന്നെ കൊണ്ട് ആ ആവശ്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്,
ആ. ഉം. ആ. ഉം. എല്ലാം രഹന അങ്ങ് ഏറ്റെടുക്കുന്നത് കൊണ്ട്.
ആ ഇരിക്കുന്ന ആള് ഓക്കെ മക്കളെ എന്ന് പറഞ്ഞിരിക്കില്ലല്ലോ.
ഓക്കെ,
കാരണം അവരുടെ പ്രായത്തിൽ അവരുടെ ബുദ്ധിക്ക് അനുസരിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തായിരിക്കാം.
കുട്ടികളുടെ കാര്യത്തിൽ ചിലപ്പോ ഭയങ്കര ദേഷ്യമാണ് ചിലപ്പോ.
അതെ.
അപ്പൊ എനിക്ക് സുഖമായിട്ടിരുന്നത്.
നവാസ്ക അവിടെ ഭയങ്കര കൂളായിട്ട്,
അപ്പൊ ഇതൊന്നും ഞാൻ അറിയുന്നില്ല. ഞാൻ എന്റെ കിടന്ന് പെടേണ്ട ആവശ്യം എന്താ?
ആ, ഓക്കെ. അപ്പൊ നവാസ്ക്ക് അങ്ങനെ ഒരുപാട് നല്ല പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഒരു മോശമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞ നവാസ്കയുടെ?
നവാസ്ക എല്ലാ കാര്യവും അക്സെപ്റ്റ് ചെയ്യും വേഗം.
ഉം.
പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇതൊന്നും ഫീൽ ചെയ്യുന്നില്ല.
ഉം.
ഫീൽ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണും, ഒരു വിഷമത്തിലേക്ക് പോവില്ല. അപ്പൊ അതെനിക്കൊരു നെഗറ്റീവായിട്ടും തോന്നാറുണ്ട്, പോസിറ്റീവായിട്ടും തോന്നാറുണ്ട്. കാര്യം ചില കാര്യങ്ങൾ നമ്മൾ വിഷമിക്കണമല്ലോ, അത് അങ്ങനെയല്ല, അതിന് അത് നല്ലതായിട്ട് കാണുള്ളൂ.
ഉം. അതെന്താ വിഷമിക്കാത്തത് നവാസ്?
ഇനി നമ്മളെ വിഷമിപ്പിക്കണ്ടെന്ന്
ആണോ?
ഇനി ആ സെൻസ് എങ്ങാനും കട്ടായി പോയതാണെന്ന് അറിയില്ല.
വെച്ചിട്ടാണോന്ന് അറിയില്ല.
രഹനയ്ക്കും മക്കൾക്കും ഈ വിഷമത്തിൽ നിന്നും കരകയറാനുള്ള പ്രാപ്തി അള്ളാഹു തരട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ രഹന ഇവിടെ പറയുന്ന ആ പോയിന്റ് കേട്ടോ, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ കൂടി നമ്മൾ രണ്ട് കൈ അടിച്ചാലേ സൗണ്ട് കേൾക്കത്തുള്ളൂ എന്ന് പറയാറില്ലേ, അതുപോലെയാണ് നവാസിന്റെ അവസ്ഥ. നവാസ് ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും സോൾവ് ആയി പോട്ടെ, തന്റെ ഭാഗത്ത് ശരിയായാൽ കൂടി താൻ അത് നൈസായിട്ട് നിന്ന് എന്തേലും പറയാനുള്ളെങ്കിൽ പറഞ്ഞിട്ട് പോട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നിൽക്കുമെന്നാണ് ഇവിടെ രഹന പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഇപ്പൊ നമ്മളടുത്തായാൽ കൂടി ഒരുത്തൻ വന്നിട്ട് വെറുതെ മെക്കിട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വിടത്തില്ല, ഞാൻ വെറുതെ വിടത്തില്ല. ചുമ്മാ ആവശ്യമില്ലാതെ മെക്കിട്ട് കയറി കഴിഞ്ഞാൽ വെറുതെ വിടത്തില്ല. ചിലപ്പോൾ അങ്ങോട്ട് പോയി ഞാൻ മുട്ടാറില്ല, അങ്ങോട്ട് ഞാൻ ആരുടെ പോയിട്ടൊരു ശല്യത്തിനോ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കാനോ പോകത്തില്ല. പക്ഷെ ഇങ്ങോട്ട് വന്ന് മുട്ടിക്കഴിഞ്ഞാൽ വിടത്തുമില്ല. അതാണ് നമ്മുടെയൊക്കെ ഒരു സ്റ്റാൻഡ്. ആ ഒരു രീതി പോലും ഇല്ല. തന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ കൂടി താൻ അതെല്ലാം പുറത്തുകൊണ്ട് താൻ കേൾക്കാനുള്ള ചീത്തവിളിയാണെങ്കിൽ കൂടി കേട്ടുകൊണ്ട് നിൽക്കുമെന്നുള്ള രീതിയിലുള്ള സംഭവമാണ് ഇവിടെ രഹന നവാസിനെ കുറിച്ച് പറഞ്ഞു വെക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നോക്കുമ്പോൾ നല്ലൊരു ക്വാളിറ്റിയാണ്. രണ്ട് കൈ അടിച്ചാലേ സൗണ്ട് കേൾക്കത്തുള്ളൂ അല്ലെ? അതുപോലെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും തർക്കവും ആയാലേ അവിടെ അടിയും വിഷയങ്ങളും വരത്തുള്ളൂ. അല്ലാത്ത പക്ഷം വൺ സൈഡിൽ നിന്ന് പറയുന്നവൻ പറഞ്ഞിട്ട് പോകും, അത്രയേ ഉള്ളൂ. കുറെ നേരം പറയും, പിന്നെ അവൻ മുങ്ങി പൊക്കോളും. ആ ഒരു മൈൻഡിലായിരിക്കും ചിലപ്പോൾ നവാസ് കാര്യങ്ങളെല്ലാം എടുക്കുന്നത്. പക്ഷെ എന്നെ കൊണ്ടത് സാധിക്കത്തില്ല. അപ്പൊ അത്രയും നല്ല മനസ്സും അത്രയും നല്ല പാവവുമാണ് നവാസ് എന്നാണ് ഇവിടെ രഹന പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്. ഇനി രഹനയെ കുറിച്ചിട്ട് നവാസിന്റെ അടുത്ത് എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറയാൻ പറയുമ്പോൾ നവാസ് പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
നെഗറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കിടന്നുറങ്ങുമല്ലോ, നമ്മൾ തോണ്ടിക്കൊണ്ടിരിക്കും.
ഇക്ക, എണീക്കൂ.
അതായത് ഞാനിങ്ങനെ അപ്പൊ എനിക്ക് ഉറക്കമത്ത് കാരണം സംസാരിക്കാൻ പറ്റില്ല, ദേഷ്യത്തിൽ എങ്ങനെ ഒന്ന് നോക്കുള്ളൂ. അതായത് മറ്റേ സംഭവം ഇല്ല, അത് ഇത് ഇതിനകത്ത് ഇത് വേറെ സാധനങ്ങൾ, അതായത് അതാണ്.
അല്ല, എനിക്ക് ഉറക്കം ഭയങ്കര പ്രശ്നമാണ്, പകലൊന്നും ഉറങ്ങാൻ പറ്റില്ല.
അത് രേന എന്തായാലും റെസ്റ്റ് എടുക്കില്ല.
അതുകൊണ്ട് നിങ്ങളും ഉറങ്ങണ്ട.
അല്ല, ഞാൻ കല്യാണത്തിന് മുമ്പും സിസ്റ്ററും എൻ്റെ ഉമ്മിയും ഉറങ്ങും. ഉച്ച കഴിഞ്ഞാൽ കിടന്ന് അവർ രണ്ടുപേരും ഉറങ്ങും. പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഇവരെ രണ്ടുപേരും ഇങ്ങനെ തുള്ളി തുള്ളി ഉണ്ട്.
തോണ്ടിക്കൊണ്ടിരിക്കും.
അപ്പൊ ഇവർക്ക് രണ്ടുപേർക്ക് എന്നെ ഇഷ്ടമല്ല. ഉച്ച കഴിഞ്ഞാൽ എന്നെ കണ്ണിന് കണ്ട ദൃശ്യം.
കണ്ണെടുത്ത
അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ അവരങ്ങോട്ട് പോയി, പിന്നെ അടുത്ത തോണ്ടൽ തന്നെ.
അത് കഴിഞ്ഞ് ലാസ്റ്റ് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് പോയി കിടക്കും.
ഇക്ക തെറ്റിപ്പോയി.
അപ്പൊ എനിക്ക് ഇതിങ്ങനെ കാണുമ്പോ ഭയങ്കര ടെൻഷനാ, ആരും കിടന്നുറങ്ങണ എനിക്ക് ഇഷ്ടമല്ല.
അറിഞ്ഞിഷ്ടല്ല,
അപ്പൊ ഞാനിങ്ങനെ പിള്ളേരും ഇങ്ങനെ
പക്ഷെ അത് അങ്ങനെ ഓർത്ത് തന്നെ ചെയ്യണല്ല, വേറെ എന്തെങ്കിലും
മനസ്സിലായി.
അങ്ങനെയല്ല, എങ്ങനെയെങ്കിലും
പക്ഷെ ആളുടെ സ്വഭാവത്തിന്റെ ഭാഗമായി അത് എങ്ങനെയെങ്കിലും അപ്പൊ ചോദിക്കാനുള്ള എമർജൻസി കുറെ കാര്യങ്ങളുണ്ടാവും അല്ലേ?
മാറ്റർ.
ഇല്ല, ഒരു കാര്യം ഉണ്ടായിട്ടല്ല, മതി ഉറങ്ങണ്ടെന്നുള്ളൊരിതാ. എഴുന്നേറ്റിരി, നമുക്ക് എന്തായാലും മരിക്കുമ്പോ കിടന്ന് ഉറങ്ങാനോ ധാരാളം. ഇപ്പൊ എന്തിനാ ജീവിച്ചിരിക്കുമ്പോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് നാളെ.
ചെയ്തോണ്ടിരുന്നു.
ആ വാക്കുകൾ ഒരുപാട് അർത്ഥമുള്ള വാക്കുകളാണ്. മരിക്കുമ്പോൾ നമുക്ക് കിടന്നുറങ്ങാലോ, പിന്നെ ഒരു എഴുന്നേൽപ്പില്ലല്ലോ. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ മാക്സിമം ഉറങ്ങാണ്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുക, ലൈഫിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ സഹായിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ആ വാക്കുകളിൽ ഒരുപാട് അർത്ഥമുണ്ട്. പല രീതിയിലും നമുക്കത് ചിന്തിക്കാം. അറം പറ്റിയ വാക്കായിട്ടും ചിന്തിക്കാം. അതുപോലെ അതിന്റെ പോസിറ്റീവ് സൈഡുകൾ ഞാൻ ഈ പറഞ്ഞതുപോലെയും നമുക്ക് ചിന്തിക്കാൻ പറ്റും. എനിക്ക് ഈ സമയത്ത് മറ്റൊരു ചൊല്ലാണ് ഓർമ്മ വരുന്നത്. നല്ലവന് കാലമില്ല എന്ന് പറയുന്ന ഒരു ചൊല്ലാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നല്ലവർക്ക് ഈ ഭൂമിയിൽ അധിക കാലം നിലനിൽപ്പില്ല, അല്ലെങ്കിൽ നിലനിൽക്കില്ല എന്നുള്ളൊരു ചൊല്ലും കൂടി എനിക്ക് ഈ സമയത്ത് ഓർമ്മ വരുന്നു എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും നല്ല ഹാപ്പി ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഈ കുടുംബം അല്ലെ, ഒന്ന് ആലോചിച്ച് നോക്ക്. ആലോചിച്ച് നോക്കുമ്പോൾ കാര്യങ്ങൾ പിടികിട്ടും. വിധി എന്ന് പറയുന്ന സാധനത്തിനെ നമുക്ക് തടുക്കാൻ പറ്റത്തില്ല.
അത് എത്ര വലിയ വലിയ സംഭവമായാലും നമുക്ക് തടുക്കാൻ പറ്റത്തില്ല. നമ്മുടെ സമയമാവുമ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോവുക തന്നെ ചെയ്യും. അത് കർമ്മയാവാം, കാലചക്രമാവാം, എന്തുമാകാം. നമ്മൾ ഈ ഭൂമിയിൽ നിന്നും വിട പറഞ്ഞിരിക്കും, അതിലൊരു മാറ്റവുമില്ല. ലാസ്റ്റ് നവാസ് മരിക്കുന്ന സമയത്തുള്ള സിനിമ ഷൂട്ടിംഗ് സെറ്റിൽ ഒരു ഫൈറ്റ് സീനിന്റെ ഇടയിൽ വെച്ചിട്ട് നവാസ് ഒന്ന് കുഴഞ്ഞു വീഴുന്നുണ്ട്. ആ സമയത്തെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ നവാസ് ഇന്നും ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ കർമ്മ അല്ലെങ്കിൽ കാലം അല്ലെ കാലചക്രം, സമയം, സമയദോഷം എല്ലാം ആകാം നവാസ് ഈ ഭൂമിയിൽ നിന്നും വിട പറഞ്ഞിട്ടുള്ളത്. ആ സമയത്ത്, അതായത് ആ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കുഴഞ്ഞു വീണപ്പോൾ തന്നെ എത്തിക്കാമായിരുന്നു. എന്നാൽ തനിക്കത് ഒരു പ്രശ്നമല്ല, അതെന്തോ ചെറിയ ഇഷ്യൂ ആണെന്നുള്ള രീതിയിൽ കാര്യമാക്കാതെ വീണ്ടും അഭിനയം കണ്ടിന്യൂ ചെയ്യുകയും അതിനുശേഷം റൂമിൽ പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്തതിനു ശേഷം താൻ ഈ ഭൂമിയിൽ നിന്നും വിട പറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ചെറുപ്പക്കാർക്കടക്കം പ്രായ വ്യത്യാസം പോലും ഇല്ലാതെയാണ് ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഇങ്ങനത്തെ പല രോഗങ്ങളും ഇന്ന് കണ്ടുവരുന്നത്. പണ്ട് കാലത്ത് അത്യാവശ്യം ഏജ് ആയാൽ മാത്രമായിരിക്കും ഇതുപോലത്തെ രോഗങ്ങൾ വരുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ രോഗങ്ങളോ കാര്യങ്ങളോ വരാൻ പ്രത്യേകിച്ച് പ്രായം വേണ്ട. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പല രീതിയിലുള്ള മാരക അസുഖങ്ങളും പല പ്രശ്നങ്ങളുമാണ് ഉണ്ടാകുന്നത്. ആ കുടുംബത്തിന് ഒരു ആശ്വാസവും സമാധാനം കിട്ടട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ സെറ്റിൽ വെച്ച് കുഴഞ്ഞു വീഴുന്നതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് നവാസ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരുന്നു. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നവാസിൻ്റെ ഏതൊരു സിനിമയിൽ ഭയങ്കര ഗംഭീരമായിട്ട് നവാസ് പെർഫോം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് വന്നിരുന്നു. അതിൻ്റെ ഇടയിലൊരു അത് അല്ല, അതിൻ്റെ ഇടയിൽ വേറൊരു വാർത്ത കേട്ടത്, ഒരു സ്റ്റണ്ട് സീൻ വളരെ ഗംഭീരമായിട്ട് പുള്ളി പെർഫോം ചെയ്തിട്ട് കുഴഞ്ഞു വീണു എന്ന് ഒരാഴ്ച മുമ്പ്. അപ്പം അതിൻ്റെ സ്റ്റണ്ട് മാസ്റ്ററാ പറഞ്ഞത് ഗംഭീരമായിട്ട് അയാൾ പെർഫോം ചെയ്ത് വീണ് കഴിഞ്ഞിട്ട് ഞങ്ങളാണ് എടുത്ത് ഉയർത്തി എന്നൊക്കെ പറഞ്ഞ് ഞാനവിടെ വായിച്ച പോലെ തോന്നുന്നു. അതിനുശേഷം ഇന്നലെയാണ് ഇങ്ങനെ സംഭവിച്ചതായിട്ട് അറിഞ്ഞത്.
അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം തന്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഹോസ്പിറ്റലിൽ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ, അല്ലെങ്കിൽ അവിടെ ഉള്ളവർ തന്നെ അത്യാവശ്യം ഒന്ന് പ്രഷർ ചെയ്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ ചിലപ്പോൾ കണ്ടുപിടിച്ച് തന്നെ എന്തോ പ്രശ്നമുണ്ടെന്നും അതിന് ട്രീറ്റ്മെന്റ് എടുക്കാൻ സാധിച്ചേനെ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി വിധിയുടെ വിളയാട്ടമെന്ന് തന്നെ പറയാം. ആ കുടുംബത്തിന് സമാധാനവും സന്തോഷവും ലഭിക്കട്ടെ. കാലക്രമേണയെങ്കിലും അവർക്ക് ഈ വിഷമം ഉള്ളിൽ നിന്നും പോകട്ടെ. പക്ഷെ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് വേണ്ടപ്പെട്ടോ നഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മരണം വരെ നമ്മൾ മറക്കില്ല. ഈ ഭൂമിയിൽ കുറച്ചു കാലം മാത്രമേ നമ്മൾ ഉണ്ടാകത്തുള്ളൂ. രണ്ട് തലമുറകൾ പിന്നിട്ട് കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് ആരും സംസാരിക്കത്തില്ല. വലിയ വലിയ മഹാന്മാരായ കുറച്ച് വ്യക്തികളെ മാത്രമാണ് ഇന്നും നമ്മൾ ഓർക്കുന്നത്. അല്ലാണ്ട് ഈ ഭൂമിയിൽ ജീവിച്ചു പോയ എത്ര ആൾക്കാരെ നമ്മൾ ഇന്നും ഓർക്കുന്നു. ചിന്തിക്കൂ, ജീവിക്കൂ, നല്ലതുപോലെ നല്ലത് മാത്രം ചെയ്ത് ജീവിക്കൂ. ഉള്ള ജീവിതത്തിൽ നല്ലത് മാത്രം ചെയ്യാൻ ശ്രമിക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.